നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധം രൂക്ഷമാകുന്നതിനിടെ ആറായിരം ഇന്ത്യൻ തൊഴിലാളികളെ ഇസ്രായേലിലേക്ക് അയക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് പിന്നാലെ ഫലസ്തീൻ തൊഴിലാളികളെ മുഴുവൻ ഇസ്രായേൽ വിലക്കിയിരുന്നു. തൊഴിലാളി ക്ഷാമം രൂക്ഷമായതോടെ നിർമ്മാണ മേഖലയിലും ഫാമുകളിലും വലിയ തൊഴിലാളി ക്ഷാമമാണ് ഇസ്രായേൽ നേരിടുന്നത്. ഇത് മറികടക്കാനാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് തൊഴിലാളികളെ എത്തിക്കുന്നത്. തൊഴിലാളികളുടെ രൂക്ഷമായ ക്ഷാമം മൂലം ഇസ്രായേലിലെ നിരവധി പദ്ധതികൾ സ്തംഭിച്ചിരിക്കുകയാണ്. യുദ്ധം സൃഷ്ടിച്ച കനത്ത പ്രതിസന്ധിക്കിടെ തൊഴിലാളി ക്ഷാമം കൂടിയായതോടെ ഇസ്രായേൽ ഭരണകൂടം വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള ഗവൺമെന്റ് ടു ഗവൺമെന്റ് കരാർ പ്രകാരമാണ് ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികളെ ഇസ്രായേലിലേക്ക് കൊണ്ടുവരുന്നത്. യുദ്ധഭൂമിയായ ഇസ്രായേലിലേക്ക് ജീവൻ പണയം വെച്ച് തൊഴിലാളികൾ പോകുന്നത് ഇന്ത്യയിലെ രൂക്ഷമായ തൊഴിൽ പ്രതിസന്ധിയാണ് വെളിവാക്കുന്നതെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ആറായിരം തൊഴിലാളികളെ അയക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നതെങ്കിലും യഥാർത്ഥ കണക്ക് ഒരു ലക്ഷത്തോളം വരുമെന്നും ഇവർ പറയുന്നു. ഹരിയാന, പഞ്ചാബ്, യു പി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് ഇന്റർവ്യൂവിനെത്തിയത്. നിർമ്മാണ മേഖലയിലും ഫാമുകളിലും ജോലി ചെയ്യുന്നതിനാണ് തൊഴിലാളികളെ കൊണ്ടുപോകുന്നത്. ഇവിടെ തൊഴിൽ വളരെ കുറവാണെന്നും തുച്ഛമായ വേതനം മാത്രമാണ് ലഭിക്കുന്നതെന്നും ഇന്റർവ്യൂവിനെത്തിയവർ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം പശ്ചിമേഷ്യയിൽ ഇറാനും ഇസ്രായേലും മുഖാമുഖം വന്നതോടെ വീണ്ടും യുദ്ധം രൂക്ഷമാകുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇറാനെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി ഇസ്രായേൽ ചരക്കുകപ്പൽ ഇറാൻ പിടിച്ചെടുത്തിരുന്നു. ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇറാൻ ആക്രമണം നടത്തുകയും ചെയ്തു. നൂറ്റി എൺപത്തിയഞ്ച് ഡ്രോണുകളും മുപ്പത്തിയാറ് ക്രൂയിസ് മിസൈലുകളും നൂറ്റി പത്ത് ഭൂതല മിസൈലുകളും ഇറാൻ ഉപയോഗിച്ചതായാണ് വിവരം. അതുമാത്രമല്ല, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് ഇരു രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്യുന്ന പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി ഇന്ത്യയും അമേരിക്കയും രംഗത്ത് വന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. വളരെ ശക്തമായ ആക്രമണമാണ് ഇറാൻ ഇസ്രായേലിൽ നടത്തുന്നത്. ഇത്രയും ഭീകരമായ അവസ്ഥ ഉള്ളപ്പോഴാണ് ഇന്ത്യൻ തൊഴിലാളികളെ ഇസ്രായേലിലേക്ക് കേന്ദ്ര സർക്കാർ അയക്കാൻ ഒരുങ്ങുന്നതും. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് കാരണമാവുക. നിലവിൽ ട്രേഡ് യൂണിയനുകൾ അടക്കം വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്.